നമസ്കാരം. ഈ ചെറിയ ഏതെങ്കിലും പെറ്റി കേസിലോ മറ്റോ പെട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ സഹായികളായ ചില ലോക്കൽ രാഷ്ട്രീയക്കാർ വന്ന് ചിലപ്പോൾ നമ്മളെ ജാമ്യത്തിലെടുക്കുകയൊക്കെ ചെയ്യും. സ്വാഭാവികമായ കാര്യം. അത് ഒരു ചെറിയ കാര്യമായ ചിലപ്പോൾ അതിർത്തി തർക്കമായിരിക്കും, ചിലപ്പോൾ എന്താണ് നമ്മുടെ വാഹന ഗതാഗതവുമായി ബന്ധപ്പെട്ട പെറ്റി കേസോ അല്ലെങ്കിൽ ചെറിയ വഴക്കുകളോ സൗന്ദര്യ പിണക്കങ്ങളോ ഒക്കെ ആയിരിക്കാം. പോലീസ് സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ ഉടനെ രാഷ്ട്രീയക്കാർ വെള്ളയും വെള്ളയും ഒക്കെ ഇട്ട് കടന്നു വരുന്നു, എസ് ഐയോട് സംസാരിക്കുന്നു, നമ്മളെ ജാമ്യത്തിൽ ഇറക്കിക്കൊണ്ട് പോകുന്നു. ഒക്കെ നമ്മൾ സിനിമയിലും കണ്ടിട്ടുണ്ട്, പലപ്പോഴും ജീവിതത്തിലും പലർക്കും അനുഭവേദ്യമായിട്ടുണ്ടാകും ഈ കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷേ ഇത്തരത്തിൽ രാഷ്ട്രീയ ഇടപെടൽ വലിയ വലിയ കേസുകളിലേക്ക് കടന്നു വരുമ്പോൾ ധാരാളമുണ്ട്. കടന്നു വരുമ്പോൾ എന്താകും അവസ്ഥ? അവിടെ നീതി നിഷേധിക്കപ്പെടുകയല്ലേ? അവിടെ നീതിന്യായ വ്യവസ്ഥയെ രാഷ്ട്രീയം ചോദ്യം ചെയ്യുകയല്ലേ? അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ ചോദ്യം ചെയ്യുകയല്ലേ? അത് ശരിയാണോ? വേറൊന്നുമല്ല പറയുന്നത്, വണ്ടിപ്പെരിയാർ കേസുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. കഴിഞ്ഞ ദിവസം വണ്ടിപ്പെരിയാറിലെത്തിയ വാളയാർ പെൺകുട്ടികളുടെ അമ്മ പറഞ്ഞത് ഇതാണ്: സി പി എംകാർ നേരിട്ടിടപെട്ടാണ് അവർക്ക് വേണ്ടപ്പെട്ടവരെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളാണ് ഇവിടെ നടത്തുന്നത്. പോലീസിനെ ഉപയോഗിച്ച് അവർ നടത്തുന്ന നാടകങ്ങൾ, അവർ നടത്തുന്ന നീതി നിഷേധങ്ങൾ. കാരണം ഇവരൊക്കെ പാവ പാവപ്പെട്ടവരാണ്. വാളയാറിലെ പെൺകുട്ടികളും വണ്ടിപ്പെരിയാറിലെ പെൺകുട്ടിയുമൊക്കെ പാവങ്ങളാണ്. അവർക്ക് വേണ്ടി ചോദിക്കാനും പറയാനുമൊന്നും ആരുമില്ല. കുറച്ചുകൂടി സമൂഹത്തിൽ ഉയർന്ന ഒരു ധനാഢ്യരായ വ്യക്തികളാണെങ്കിൽ ഒരു വേള അവർക്ക് നിയമത്തിന്റെ പുതിയ സഹായം തേടിക്കൊണ്ട് അല്ലെങ്കിൽ അവർക്ക് മറ്റ് സാമ്പത്തിക രാഷ്ട്രീയ സഹായം തേടിക്കൊണ്ട് പോകാം. ഇവർക്ക് വേണ്ടി ശബ്ദിക്കാൻ ആരുമില്ല. സി പി എം ഇത്തരത്തിൽ രാഷ്ട്രീയ ഇടപെടലുകൾ നടത്തുന്നുണ്ടോ വിവിധ കേസുകളിൽ? പണ്ട് പല കാലത്തും നമ്മൾ കണ്ടിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിലൊക്കെ കടന്നു കയറി ഡിവൈഎഫ്ഐക്കാർ പ്രതികളെ മോചിപ്പിച്ചു കൊണ്ടുപോയത്. പോലീസ് സ്റ്റേഷനിൽ കയറി ഇപ്പോഴത്തെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഏതാനും നാളുകൾക്ക് മുൻപ്, വർഷങ്ങൾക്ക് മുൻപ് നടത്തിയ പരാക്രമം ഇപ്പോഴും വേണമെങ്കിൽ വീഡിയോയായി യൂട്യൂബിൽ നമുക്ക് കാണാം. അതായത് നീതിന്യായ സംവിധാനത്തെ രാഷ്ട്രീയം ഉപയോഗിച്ച് ഹൈജാക്ക് ചെയ്യുന്ന ഒരു നടപടിയാണ് സി പി എം പലപ്പോഴും കാണിച്ചിട്ടുള്ളത്, കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് പരാതി ഉയരുന്നത്, വിമർശനം ഉയരുന്നത്. സി പി എം എന്ന പാർട്ടി കുറ്റവാളികളെ രക്ഷിക്കാൻ, സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പാർട്ടിയാണോ? അതുപോലെ ഭൂമാഫിയയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നിരവധി പേർ സി പി എമ്മിലുണ്ട് എന്ന ആരോപണമുണ്ട്. അതുപോലെ എല്ലാ തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിലും പെട്ടിട്ട് ഞാൻ പാർട്ടിക്കാരനാണ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടാനും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവരും ഒപ്പം പാർട്ടി രക്ഷിക്കാനെത്തുകയും ചെയ്യുന്ന കാഴ്ച എത്രയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ കുറ്റവാളികൾക്കും കുറ്റകൃത്യങ്ങൾക്കും കൂട്ടുനിൽക്കുകയാണോ സി പി എം എന്ന പാർട്ടി എന്ന ചോദ്യം അവിടെ അവശേഷിക്കുന്നില്ലേ? ഉണ്ട്. വാളയാറിലെ പെൺകുട്ടികൾക്ക് സംഭവിച്ചത് എന്താണ്? അവിടെ സി പി എം പ്രവർത്തകരായിരുന്നു കുറ്റാരോപിതർ അല്ലെങ്കിൽ പ്രതികൾ. ഇവിടെയും ഒരു ഡിവൈഎഫ്ഐ നേതാവാണ് ഈ അർജുൻ എന്ന് പറയുന്ന വ്യക്തി എന്ന് പറയപ്പെടുന്നു. അപ്പം കുറ്റവാളികളെ സംരക്ഷിക്കുന്നതിനായിട്ട് പാർട്ടി ഇടപെടൽ നടത്തുമ്പോൾ പാർട്ടി എങ്ങനെ ജനങ്ങളുടെ പാർട്ടിയാകും? പാർട്ടി എങ്ങനെ ഒരു പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കും? പാർട്ടിക്ക് അധികാരം കയ്യിൽ കിട്ടുന്നത് ഇത്തരത്തിലുള്ള കൃത്യങ്ങൾ ചെയ്യാനാണോ എന്ന് ജനങ്ങൾ ചോദിക്കില്ലേ? പാർട്ടി പ്രവർത്തകരെങ്കിലും ചോദിക്കില്ലേ? തീർച്ചയായിട്ടും ചോദിക്കും. ഇത് ഇവരെ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന, കുറ്റവാളികളെ പൊതിഞ്ഞു പിടിക്കുന്ന, കുറ്റവാളികളെ രക്ഷപ്പെടുത്തുന്ന നടപടികളിലേക്ക്, അതിനുവേണ്ട രാഷ്ട്രീയ ഇടപെടലുകളിലേക്ക് Communist Party of India Marxist എന്ന പാർട്ടി എത്തുകയാണോ അല്ലെങ്കിൽ എത്തിക്കഴിഞ്ഞു? വാളയാറിലെ ആ അമ്മയും പറയുന്നത് അത് തന്നെയാണ്. സി പി എം പാർട്ടി ഇടപെട്ടാണ് ഈ കേസുകളൊക്കെ തന്നെ ഹൈജാക്ക് ചെയ്യുന്നത്, അട്ടിമറിക്കുന്നത് പാർട്ടി പ്രവർത്തകർക്ക് വേണ്ടി. അപ്പോൾ പാർട്ടിയിലേക്ക് കൂടുതൽ ആളുകൾ വരുമായിരിക്കും. അതായിരിക്കും ഒരു വേള സി പി എം ഉദ്ദേശിക്കുന്നത്. ഗുണ്ടകളും ക്രിമിനലുകളും കൂടുതൽ കടന്നു വരുമായിരിക്കും. കാരണം എന്ത് കുറ്റകൃത്യം ചെയ്താലും ആളെ തല്ലിക്കൊന്നാലും ബലാത്സംഗം ചെയ്താലും കൊന്നു കെട്ടിത്തൂക്കിയാലും ഒക്കെ പാർട്ടി രക്ഷിക്കും എന്നുള്ള ഒരു വിശ്വാസം ഈ കടന്നു വരുന്നവർക്കുണ്ടാകും. അതുകൊണ്ടായിരിക്കും, ആ ലക്ഷ്യം വെച്ചുകൊണ്ടാണോ സി പി എം ഈ ഇത്തരം കളികളൊക്കെ കളിക്കുന്നത് എന്ന് പൊതുസമൂഹം, കേരളത്തിലെ പൊതുസമൂഹം ചോദിക്കില്ലേ? പാർട്ടി പ്രവർത്തകരെങ്കിലും ചിലരെ ചോദിക്കില്ലേ? യഥാർത്ഥ പാർട്ടി പ്രവർത്തകർ, കമ്മ്യൂണിസ്റ്റുകാർ ചോദിക്കില്ലേ? സി പി എമ്മിന്റെ ഇടപെടൽ എല്ലാ മേഖലകളിലുമുണ്ട്. ഇത്തരത്തിൽ പ്രത്യേകിച്ചും ഈ കുറ്റകൃത്യങ്ങളിലൊക്കെ തന്നെ വ്യാപകമായ ഇടപെടൽ പല കേസുകളിലും ഇതിനു മുൻപ് ആരോപിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കേസുകളിലും ഇവർ പാവങ്ങളായതുകൊണ്ട് ഈ വാളയാറിലെ അമ്മയ്ക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ഒരു മാനസിക ശേഷി കൈവന്നതുകൊണ്ടാണ് അവർ അത് കൃത്യമായി തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഈ പാവം പിടിച്ച പിഞ്ചുകുട്ടികളുടെ ജീവൻ അവർക്ക് നീതി ലഭിക്കാതെ അവരെ സമൂഹത്തിന്റെ ആ ചിന്തയിൽ നിന്നും പോലും ഒഴിവാക്കിക്കൊണ്ട് യാതൊരു നിലവാരവുമില്ലാത്ത കളികളാണോ സി പി എം കളിക്കുന്നത്? അതൊരിക്കലും ശരിയല്ല. നിങ്ങൾ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുഖത്ത് നോക്കി കൊഞ്ഞനം കുത്തുകയാണ്. അങ്ങനെ ചെയ്യുന്നത് വലിയ തിരിച്ചടികൾക്ക് കാരണമായേക്കാം.